നമസ്കാരം. ഇന്നത്തെ വീഡിയോന്റെ ടൈറ്റിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. തീർച്ചയായിട്ടും ഈ വീഡിയോന്റെ താഴെ വരുന്ന കമന്റുകൾ എനിക്ക് ഊഹിക്കാവുന്നതുമാണ്. പക്ഷെ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ടത് അത്യാവശ്യമാണ് എന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് ചെയ്യുന്നതാണ്. ഒരു പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ചാൽ പല Mammootty ആരാധകർക്കും അറിവില്ലാത്ത ഒരു കാര്യം കൂടിയാണ് ഇത്. ഒരുപക്ഷെ ഈ ജനറേഷൻ ഗ്യാപ്പ് എന്നൊക്കെ പറയുന്നത് വളരെ വേഗത്തിൽ സംഭവിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഒരു നാല് വർഷം മുമ്പ് നടന്ന അല്ലെങ്കിൽ ഒരു അഞ്ചു വർഷം മുമ്പ് നടന്ന കാര്യങ്ങളൊന്നും ഇന്നത്തെ ജനസമൂഹം അല്ലെങ്കിൽ ഇന്നത്തെ ജനസമൂഹം എന്ന് പറയില്ല, ഇന്നത്തെ യുവതലമുറ അറിയുന്നില്ല എന്നുള്ളതാണ് സത്യം. അവരിപ്പോൾ കാണുന്ന സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങളെ മാത്രം വിശ്വസിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു പക്ഷെ അവർക്ക് വളരെയധികം ഗുണം ചെയ്യുന്ന ഒരു കാര്യമായിരിക്കും. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഞാൻ ഏത് Mammootty യുടെ വീഡിയോ ഇട്ടാലും അതിനകത്ത് സ്ഥിരമായിട്ട് വരുന്ന കുറെ കമന്റുകളുണ്ട്. ഞാൻ എത്ര നല്ല വീഡിയോ ഇട്ടാലും അദ്ദേഹത്തെക്കുറിച്ച് എത്ര പൊക്കി പറഞ്ഞാലും പറയുന്ന കുറെ കാര്യങ്ങളുണ്ട്. ഞാൻ അദ്ദേഹത്തിനെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്, അദ്ദേഹത്തെ അപമാനിച്ചുകൊണ്ടിരിക്കുകയാണ്, എൻ്റെ മുഖത്ത് സങ്കടമാണ് എന്നൊക്കെ പറഞ്ഞ് ഞാൻ വളരെ സന്തോഷത്തിൽ തന്നെയാണ് ഓരോ വീഡിയോയും ചെയ്യുന്നത്. ചില സമയത്ത് നമ്മൾ ഈ വെയിലൊക്കെ അടിച്ചിരിക്കുന്ന സമയത്ത് വണ്ടിക്കകത്ത് എടുത്ത് രണ്ട് വീഡിയോ ഒക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉരുകിച്ചാവും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ വ്യത്യാസം ഉണ്ടെങ്കിൽ മാത്രമേ സംഭവിക്കാറുള്ളൂ. പക്ഷെ വീഡിയോ ചെയ്യുക എന്നുള്ളത് എൻ്റെ ഒരു തൊഴിലായിട്ട് തന്നെ ഞാൻ സ്വീകരിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഏകദേശം അഞ്ച് വർഷത്തോളമായിട്ട് ആ ഒരു തൊഴിൽ കൃത്യമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. വേറെ തൊഴിലില്ലേ എന്ന് അന്വേഷിക്കുന്നവരോട് ഇത് ഒരു നല്ല തൊഴിലാണ്. അത്യാവശ്യം നല്ല രീതിയിൽ സാമ്പത്തിക വരുമാനം കിട്ടുന്ന ഒരു തൊഴിൽ തന്നെയാണ്. ഈ ഇരിക്കുന്ന കാറ് പോലും ഈ തൊഴിലിലൂടെ ഞാൻ സമ്പാദിച്ചതാണ്. അപ്പൊ അപ്പൊ തൊഴിലില്ല എന്നുള്ളൊരു ചോദ്യത്തിനുള്ള ഉത്തരം ആദ്യമേ പറഞ്ഞിരിക്കുന്നു. കാരണം ഇതൊക്കെ ഇപ്പൊ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ വരാൻ പോകുന്ന കമന്റുകളിൽ നിന്ന് നിങ്ങൾക്ക് ഇതൊക്കെ അങ്ങോട്ട് ഒഴിവാക്കാം, എന്നിട്ട് ഈ പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്ന് നിങ്ങൾക്ക് തന്നെ സ്വയം ചിന്തിക്കാം. അതിനുവേണ്ടി ചെയ്യുന്ന വീഡിയോ ആണ്. ഇനി ചോദിച്ചേക്കാം മോഹൻലാൽ തള്ളിയിട്ടില്ല അല്ലെങ്കിൽ മോഹൻലാലിന്റെ സിനിമകൾ തള്ളിയിട്ടില്ല എന്ന്. ഒരു കാര്യം ഉറപ്പ് പറയുന്നു, ഈ ഒരു വീഡിയോ ഒരിക്കലും Mammootty യെ അപമാനിക്കാനോ Mammootty യുടെ അദ്ദേഹം ചെയ്തു എന്ന് ഞാൻ അവകാശപ്പെടുന്നതല്ല. അദ്ദേഹത്തിന്റെ പൂർണ്ണമായിട്ടും ആരാധകർ മാത്രം ചെയ്ത കാര്യങ്ങളാണ്. ഒരു സിനിമ പ്രൊഡ്യൂസേഴ്സ് തള്ളിയിട്ടുണ്ട്, അതും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അല്ലാതെ Mammootty ക്ക് ഇതിനകത്ത് എന്തെങ്കിലും പങ്കുണ്ടെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. Mammootty എന്ന് പറയുന്ന താരത്തെ നമ്മൾ ബഹുമാനിക്കുന്ന ആൾക്കാരും കൂടിയാണ്. മോഹൻലാലിന്റെ സിനിമ എടുത്താലും മോഹൻലാൽ തള്ളിമറിച്ചു എന്നാണ് എല്ലാ Mammootty ആരാധകരും പറയുന്നത്. മോഹൻലാൽ ഏതെങ്കിലും ഒരു സിനിമയുടെ വിജയപരാജയങ്ങളെ കുറിച്ച് പോലും ചിന്തിക്കുന്നില്ല എന്നുള്ളൊരു കാര്യം സിനിമയെ അറിയുന്ന ആളുകൾക്ക് കൃത്യമായിട്ട് അറിയാം. അല്ലാതെ ഈ ഫാൻ ഫൈറ്റ് നടത്തുന്ന ആളുകൾക്ക് ഒരുപക്ഷെ അത് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. അതേപോലെ തന്നെയാണ് ഇവിടുത്തെയും കാര്യം. അപ്പോൾ Mammootty തള്ളിയിട്ടില്ല എന്ന് പറഞ്ഞ് സ്ഥിരമായിട്ട് കമന്റ് ചെയ്യുന്നവർക്കും Mammootty തള്ളി എന്ന് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കും Mammootty ചിത്രങ്ങളിലൂടെ തള്ളി മറച്ച കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടക്കാം. തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നില്ല, കാരണം ഈ വീഡിയോ കാണാൻ വന്നവരൊക്കെ തെറി വിളിക്കാൻ വേണ്ടി വന്നിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ സബ്സ്ക്രൈബേഴ്സിനെ വലിയ കാര്യമായിട്ട് പ്രതീക്ഷിക്കുന്നില്ല. കുറഞ്ഞത് ഒരു പത്ത് പേരെങ്കിലും സബ്സ്ക്രൈബേഴ്സിൽ നിന്ന് ഇതിൽ നിന്ന് പിന്മാറി പോകാനുള്ള സാധ്യതയും ഉണ്ട് എന്നുള്ളതും എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ ഇത് ചെയ്തേ മതിയാവും. ആദ്യം ആദ്യം തന്നെ നമ്മൾ ഈ ഒരു വിഷയത്തിലെടുത്ത് പറയുമ്പോൾ Mammootty യുടെ തള്ളൽ എന്ന് പറയുമ്പോൾ സാമാന്യ ബോധമുള്ള എല്ലാവർക്കും തന്നെ പെട്ടെന്ന് മനസ്സിലേക്ക് ഓടിയെത്തുന്ന കാര്യമായിരിക്കും മാമാങ്കം എന്ന് പറയുന്ന സിനിമ. ഒരു മലയാള സിനിമ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ഡിസാസ്റ്ററുകളിൽ ഒന്നായിട്ടുള്ള മാമാങ്കം എന്ന് പറയുന്ന സിനിമ നൂറ്റി മുപ്പത്തിയഞ്ച് കോടി വേൾഡ് വൈഡ് കളക്ഷൻ കിട്ടി എന്ന് പറഞ്ഞ് അതിന്റെ പ്രൊഡ്യൂസർ തന്നെ രംഗത്ത് വരികയുണ്ടായി. പ്രൊഡ്യൂസർ ആ ഒരു കാര്യം പറഞ്ഞിട്ടല്ല ആദ്യം ഈ സിനിമയെക്കുറിച്ച് തള്ളിമറിക്കുന്നത്. വേണു കുന്നപ്പിള്ളി എന്നാണ് അദ്ദേഹത്തിന്റെ പേര് എന്നുള്ളത് നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കും. എന്ത് തന്നെയായാലും അദ്ദേഹം ആദ്യമായിട്ട് ഈ സിനിമയെക്കുറിച്ച് തള്ളുന്നത് ഈ സിനിമയുടെ ആദ്യ ദിവസത്തെ ഷോ കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ അദ്ദേഹം പത്രസമ്മേളനം വിളിച്ചു കൂട്ടിയിട്ട് ഇരുപത്തിയാറ് കോടി രൂപ ഫസ്റ്റ് ഡേ വേൾഡ് വൈഡായിട്ട് കളക്ഷൻ കിട്ടി എന്ന് പറഞ്ഞ് അദ്ദേഹം തള്ളി. പക്ഷെ കേരളത്തിൽ നിന്ന് ഉൾപ്പെടെ വളരെയധികം നെഗറ്റീവായിട്ടുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളും വന്ന സിനിമയ്ക്ക് ലോകം മൊത്തമായിട്ട് മൂന്ന് കോടിയിൽ താഴെ മാത്രമാണ് ആദ്യ ദിവസത്തെ കളക്ഷൻ കിട്ടിയത്. അതാണ് അദ്ദേഹം ഇരുപത്തിയാറ് കോടി രൂപ എന്ന് പറഞ്ഞുകൊണ്ട് തള്ളിയത്. അത് വലിയ വിഷയമായി കഴിഞ്ഞപ്പോൾ അദ്ദേഹം രണ്ടാമത് പത്രസമ്മേളനം വിളിച്ചിട്ട് പറഞ്ഞത്, ഞാനാണ് ഈ സിനിമയുടെ പ്രൊഡ്യൂസർ, എനിക്കറിയാം ഈ സിനിമ എത്ര കാശ് കിട്ടി എന്നുള്ളത്, അതുകൊണ്ട് മറ്റുള്ളവരുടെ വാക്കല്ല ഞാൻ പറയുന്ന വാക്ക് മാത്രം നിങ്ങൾ വിശ്വസിക്കാൻ പാടുള്ളൂ എന്നുകൂടി അദ്ദേഹത്തിന് ഒരു വിശദീകരണ യോഗം വിളിച്ചു കൂട്ടേണ്ട ഒരു അവസ്ഥയുണ്ടായിരുന്നു. എന്തു തന്നെയായാലും ആ ഒരു സിനിമയുടെ ആകെ കളക്ഷൻ കിട്ടിയിരിക്കുന്നത് മുപ്പത്തിയേഴ് കോടിക്കും നാൽപ്പത് കോടിക്കും ഇടയിലായിരുന്നു എന്നുള്ളത് സത്യം പിന്നീട് പുറത്തു വരികയുണ്ടായി. ഇന്ന് അദ്ദേഹം തന്നെ സമ്മതിച്ചിട്ടുണ്ട് ആ സിനിമ ഒരു വലിയ ഡിസാസ്റ്റർ ആയിരുന്നു എന്നുള്ളത്. ഡിസാസ്റ്റർ ആവാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ആ സിനിമയുടെ ക്വാളിറ്റി ഇല്ലായ്മയും പിന്നീട് ആദ്യം പതിമൂന്ന് കോടി രൂപയോളം മുടക്കി ഷൂട്ട് ചെയ്ത ഭാഗങ്ങളെല്ലാം തന്നെ ഉപേക്ഷിക്കേണ്ടി വരികയും ചെയ്തതെല്ലാം ആ സിനിമയ്ക്ക് വലിയ സാമ്പത്തിക ബാധ്യം ബാധ്യത ഒരുക്കി കൊടുക്കുന്നതിന് ഒരു കാരണമായിരുന്നു. പക്ക ഡിസാസ്റ്റർ ആയിട്ടുള്ള ആ ഒരു സിനിമ ഏതെങ്കിലും രീതിയിൽ എന്റർടൈനറായി എന്ന് ചോദിച്ചാൽ അവസാനത്തെ ക്ലൈമാക്സ് ഫൈറ്റ് മാത്രമാണ് ആ സിനിമയിൽ ഒരു പോസിറ്റീവായിട്ട് പറയാനുണ്ടായിരുന്നത്. ടൈലന്റിൽ നടക്കുന്ന Mammootty യും സിദ്ദിഖും ഉൾപ്പെടെയുള്ള ആ ഒരു കാർട്ടൂൺ ഫൈറ്റ് അല്ല ഞാൻ ഉദ്ദേശിച്ചത്, അല്ലാതെ മാമാങ്ക ലൊക്കേഷനിൽ നടക്കുന്ന ഫൈറ്റ്, അതിൽ പ്രത്യേകിച്ച് ആ പയ്യന്റെയും ഉണ്ണിമുകുന്ദന്റെയും ഫൈറ്റ് വളരെയധികം പ്രശംസ നേടുകയുണ്ടായി. അത് മാത്രമാണ് ആ സിനിമയിൽ ഒരു പോസിറ്റീവ് കണ്ടത്. ഇതാണ് Mammootty യുടെ സിനിമാ ജീവിതത്തിൽ നടന്നിട്ടുള്ള ഏറ്റവും വലിയ തള്ള് എന്ന് എല്ലാവരും അംഗീകരിക്കുന്നുണ്ട്, Mammootty ആരാധകർ ഒഴിച്ച്. വേറൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട്. ഈ നൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപ എന്ന് പറയുന്ന സംഭവം ഒരിക്കലും സാധ്യമല്ല എന്ന് മനസ്സിലാക്കിയതോടുകൂടി, അല്ലെങ്കിൽ ജനങ്ങൾ വിശ്വസിക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയതോടുകൂടി തന്നെ I M D ബിയുടെ സ്വന്തമായിട്ടൊരു പേജ് ക്രിയേറ്റ് ചെയ്തിട്ട് Mammootty യുടെ ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി മാത്രമായിട്ട് I M D ബിയുടെ ഒരു സ്വന്തമായിട്ടൊരു പേജ് ക്രിയേറ്റ് ചെയ്തിട്ട് അതിൽ നൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപ എന്ന് ആലേഖനം ചെയ്തിട്ട് പ്രദർശിപ്പിക്കുകയും അത് പിന്നീട് കൊട്ടിഘോഷിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. അന്ന് നമ്മുടെ ചാനലിൽ ഇതിനെക്കുറിച്ച് വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ ഒരു I M D B site original ആയിരുന്നില്ല എന്നുള്ളതിനെ പറ്റിയുള്ള എല്ലാ തെളിവുകളോടും കൂടിയുള്ള ഒരു വീഡിയോ അന്ന് ഞാൻ ഇട്ടിട്ടുണ്ട്. അന്ന് അത് വളരെയധികം പ്രശസ്തമായിട്ടുള്ള ഒരു വീഡിയോയാണ്. ഒരു പക്ഷെ ആ ഒരു കാലഘട്ടത്തിൽ തൊട്ടായിരിക്കാം ഞാൻ Mammootty സിനിമകളെ കുറിച്ച് വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ കരയുകയാണ് എന്ന് പറഞ്ഞിട്ടുള്ള കമന്റുകൾ വന്നു തുടങ്ങിയത് എന്ന് എനിക്ക് ഓർമ്മയിൽ കിട്ടുന്നുണ്ട്. എന്ത് തന്നെയാലും അടുത്ത ഒരു തള്ള് എന്ന് പറയുന്നത് എബ്രഹാമിന്റെ സന്തതികൾ എന്ന് പറയുന്ന സിനിമയുമായി ബേസ് ചെയ്തിട്ടാണ്. എബ്രഹാ എബ്രഹാമിന്റെ സന്തതികൾ റിലീസ് ചെയ്യുന്ന സമയത്ത് പുലിമുരുകൻ എന്ന് പറയുന്ന സിനിമ വന്ന് മലയാളത്തിൽ ഇൻഡസ്ട്രി ഹിറ്റ് അടിച്ചു നിൽക്കുന്നതോടുകൂടി തന്നെ മലയാളത്തിൽ നൂറ് കോടി എന്ന് പറയുന്ന മാർജിൻ മോഹൻലാലിനെ കൊണ്ട് സാധ്യമായി എന്നുള്ള ഒരു വാർത്ത വന്നതോടുകൂടി തന്നെ അസ്വസ്ഥരായിട്ടുള്ള Mammootty ആരാധകരാണ് ഇവിടെ രംഗത്ത് വരുന്നത്. അവർ ആദ്യമേ തന്നെ പറയുന്നത് സിനിമ സെക്കൻഡ് ഗ്രോസറായി എന്നുള്ള ഒരു പ്രകടനമാണ്. അവർ സെക്കൻഡ് ഗ്രോസറായി എന്ന് പറയുമ്പോൾ തന്നെ അവർ അംഗീകരിക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് പുലിമുരുകൻ നൂറ്റി ഇരുപത്തിയെട്ട് കോടി രൂപയോളം കിട്ടി, അത് നൂറ് കോടിക്ക് മുകളിൽ കളക്ഷൻ കിട്ടിയെന്ന് Mammootty ആരാധകർ തന്നെ അംഗീകരിച്ചുകൊണ്ടാണ് സെക്കൻഡ് ഗ്രോസർ എന്നുള്ള ഒരു പദവി അവർ സ്വയം സ്വീകരിക്കുന്നത്. സത്യത്തിൽ എബ്രഹാമിന്റെ സന്തതികൾ നാൽപ്പത് കോടി രൂപ മാത്രമാണ് വേൾഡ് വൈഡായിട്ട് സമ്പാദിച്ചത്. ആ സിനിമ അൻപത് കോടി പോലും നേടിയിരുന്നില്ല എന്നുള്ളത് ഒരു എടുത്ത് സൂചിപ്പിക്കേണ്ട ഒരു കാര്യമാണ്. അടുത്ത ഒരു തള്ള് എന്ന് പറയുന്നത് മധുരരാജയാണ്. അത് വലിയ ഒരു തള്ള് തന്നെയായിരുന്നു. മധുരരാജയുടെ തള്ള് എന്ന് പറയുന്നുണ്ടെങ്കിൽ അതിന് ഏറ്റവും പ്രാധാന്യം നൽകുന്നത് സിനിമകളിൽ, മോഹൻലാലിന്റെ സിനിമകളിൽ വലിയ കാര്യമായിട്ടുള്ള തള്ള് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതായത് മോഹൻലാലിന്റെ ഏത് സിനിമ ഇറങ്ങിയാലും റിലീസിന് മുമ്പ് തന്നെ ഒരു കോടി പ്രീ ബിസിനസ്, രണ്ട് കോടി പ്രീ ബിസിനസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആന്റണി പെരുമ്പാവൂർ വന്ന് തള്ളിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് മധുരരാജ എന്ന് പറയുന്ന സിനിമ ഇറങ്ങുന്നത്. അതിന് തൊട്ട് മുമ്പ് റിലീസ് ചെയ്ത ലൂസിഫർ എന്ന് പറയുന്ന സിനിമ ഭീകരമായിട്ടൊരു ഹിറ്റായി നിൽക്കുന്ന സമയത്ത് ഇതിന്റെ റിലീസിങ്ങുമായി ബേസ് ചെയ്ത് ദുബായിൽ മറ്റോ നടന്ന ഒരു പ്രോഗ്രാമിലാണെന്ന് തോന്നുന്നു, നമ്മുടെ ഉദയകൃഷ്ണ ഇത് തള്ളില്ലാത്ത ഒരു സിനിമയായിരിക്കും എന്നും ഇതിന് ഞങ്ങൾ തള്ളി മറിക്കത്തില്ല എന്നും അദ്ദേഹം പറയുന്നു. ഒപ്പം തന്നെ Mammootty യും പറയുന്നു നൂറ് കോടിയൊന്നും ഞങ്ങൾക്ക് വേണ്ട, നൂറ് കോടി ജനങ്ങളുടെ മനസ്സിൽ കയറിയാൽ മതിയെന്ന്. നൂറ് കോടി ജനങ്ങളുടെ മനസ്സിൽ കയറണമെന്നുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് ഇന്ത്യയിലെ ഒരു എൺപത് ശതമാനം ആളുകളുടെ മനസ്സിൽ കയറേണ്ടതായിട്ട് വരും. എന്ത് തന്നെയാലും അതൊന്നും ഒരു മലയാള സിനിമയ്ക്ക് സാധിക്കുന്ന കാര്യമല്ല അന്നും ഇന്നും. എന്ത് തന്നെയാലും അങ്ങനെയുള്ളതൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷെ സിനിമയുടെ റിലീസിന് ശേഷം പിന്നീട് കാണാൻ സാധിക്കുന്നത് തള്ളുകളുടെ ഒരു വലിയ മാലപ്പടക്കം തന്നെയായിരുന്നു. ഓരോ ദിവസം മുതൽ തള്ളിയ സിനിമ റിലീസ് ചെയ്ത് ഏകദേശം പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ നൂറ് കോടി ക്ലബിൽ കയറി എന്നുള്ള ഒരു അവകാശവാദവുമായിട്ട് അവർ പുറത്ത് വരികയുണ്ടായി. വലിയ കാര്യമായിട്ട് തന്നെ പോസ്റ്ററുകൾ ഉൾപ്പെടെ നൂറ് കോടി നേടി എന്ന് പറഞ്ഞുകൊണ്ടുള്ള പോസ്റ്ററുകൾ ഉൾപ്പെടെ റോഡ് സൈഡിലുകളെല്ലാം ഈ സിനിമയുടെ അണിയറ പ്രവർത്തകർ തന്നെ അടിച്ചിറക്കുകയുമുണ്ടായി. പിന്നീട് പടത്തിന്റെ മുന്നോട്ട് പോക്കിൽ ഇത് ചോദ്യം ചെയ്യപ്പെട്ട സമയത്ത് ഈ പോസ്റ്ററുകൾക്ക് പകരമായിട്ട് വേറൊരു പോസ്റ്റർ വരികയുണ്ടായി. നൂറ് കോടി ടോട്ടൽ ബിസിനസ് നേടി എന്ന് പറഞ്ഞുകൊണ്ടുള്ള പോസ്റ്റർ വരികയുണ്ടായി. ആദ്യത്തെ പോസ്റ്റർ അവർ മുക്കുകയും രണ്ടാമത് ഈ പറഞ്ഞ പോസ്റ്റർ വരികയും ചെയ്തത് നമ്മുടെ കേരളത്തിലെ ഓരോരോ ചുമരുകളിലുമായിരുന്നു എന്നുള്ളതും അതെല്ലാം കണ്ട മലയാളികൾ തന്നെയാണ് ഇപ്പോഴും ഈ കേരളത്തിൽ ജീവിച്ചിരിക്കുന്നത് എന്നുള്ളതും മറക്കാതിരിക്കുക. അതിനുശേഷം ഈ സിനിമയുടെ ടോട്ടൽ സിനിമയുടെ ഓട്ടോ എല്ലാം കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ സിനിമയുടെ ഒഫീഷ്യലായിട്ടുള്ള റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ ഇതിന്റെ കളക്ഷൻ ആകെ കിട്ടിയിരിക്കുന്നത് നാൽപ്പത്തിനാല് കോടി രൂപ മാത്രമാണ്. നാൽപ്പത്തിനാല് കോടി രൂപ മാത്രം, അതായത് അൻപത് കോടി പോലും കിട്ടാത്ത ഒരു ചിത്രത്തിന് ഏത് വകുപ്പിലാണ് ഈ നൂറ് കോടിയുടെ ടോട്ടൽ ബിസിനസ് നേടിയത് എന്ന് എങ്ങനെയൊക്കെ കണക്ക് കൂട്ടിയാലും കിട്ടാൻ പോകുന്ന പോകുന്ന ഒരു കാര്യമല്ല. കാരണം അമ്പത്തിനാല് കോടി രൂപയുടെ ബിസിനസ് നടന്നാൽ മാത്രമേ, അതായത് ഓടിക്കിട്ടിയതിനേക്കാൾ പത്ത് കോടിക്ക് മുകളിൽ കളക്ഷൻ കിട്ടിയാൽ മാത്രമേ ടോട്ടൽ ബിസിനസ്സിലൂടെ നൂറ് കോടി എത്തത്തുള്ളൂ. എന്തായാലും അമ്പത്തിയാറ് കോടി രൂപയുടെ ടോട്ടൽ ബിസിനസ് എന്ന് പറയുന്ന സംഭവം, അല്ലെങ്കിൽ ബിസിനസ് എന്ന് പറയുന്ന സംഭവം ഇന്ന് തുടർച്ചയായിട്ട് വിജയങ്ങൾ നേടിക്കൊണ്ടിരിക്കുന്ന Mammootty ക്ക് സാധ്യമല്ല, മോഹൻലാലിനും സാധ്യമല്ല, മലയാളത്തിൽ ഒരു നടനും സാധ്യമല്ല. പിന്നെ അന്ന് ഈ പറഞ്ഞ അൻപത്തിയാറ് കോടിയുടെ ടോട്ടൽ ബിസിനസ് ഏത് രീതിയിൽ, ബിസിനസ് മാത്രം അൻപത്തിയാറ് കോടി ഏത് രീതിയിലാണ് നേടിയത് എന്നുള്ളതിന് ഇന്നും വായുവിൽ തപ്പിക്കൊണ്ടിരിക്കുകയാണ് ഓരോ Mammootty ആരാധകരും എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. മറ്റൊരു സംഭവമാണ് ഏറ്റവും വളരെ രസകരമായിട്ടുള്ള ഒരു സംഭവം. ഗ്രേറ്റ് ഫാദർ എന്ന് പറയുന്ന സിനിമ വളരെ വലിയൊരു ഹിറ്റായി മാറിയ ഒരു സിനിമയാണ്. ആ ഒരു സമയത്ത് വലിയ കാര്യമല്ലാത്ത രീതിയിൽ തന്നെ ഒരു പ്രതിരോധമൊന്നും ആ സിനിമയ്ക്ക്, വലിയ കാര്യമായിട്ടുള്ള പ്രതിരോധമൊന്നും ആ സിനിമയ്ക്ക് നേരിടേണ്ടി വന്നില്ല. വേറെ ഏതോ ഒരു ചെറിയൊരു ഹിറ്റ് അപ്പുറത്തുണ്ടായിരുന്നു എന്നുള്ളത് ഒഴിച്ചു നിർത്തിയാൽ Mammootty യുടെ ഈ ചിത്രം തന്നെയായിരുന്നു ആ സമയത്ത് വലിയ ഹിറ്റായി മാറിയത്. എന്നാൽ ആ ഒരു ഹിറ്റിന്റെ സമയത്ത് തന്നെ അതിന്റെ ഒഫീഷ്യലായിട്ട് ഗവ ഗവൺമെന്റിന് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ തന്നെ പോസ്റ്റർ അടിച്ചിറക്കുകയുണ്ടായി ചിത്രം അൻപത് കോടി ക്ലബിൽ കയറി എന്നുള്ളൊരു വാർത്തയുമായിട്ട്. എന്നാൽ സത്യത്തിൽ സിനിമ മുപ്പത്തി സംതിങ് കോടി രൂപ മാത്രമായ നാൽപ്പത് കോടിക്ക് താഴെ മാത്രമാണ് ഫൈനൽ കളക്ഷൻ വന്നു നിന്നത്. ഇന്നും Mammootty യുടെ അൻപത് കോടി ക്ലബ്ബുകളെ കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ മൂന്ന് സിനിമകളുടെ പേരാണ് Mammootty യുടെ കടുത്ത ആരാധകർ വരെ ഇന്ന് അംഗീകരിക്കുന്നത്. പക്ഷെ ഒരു കാലഘട്ടത്തിൽ ഗ്രേറ്റ് ഫാദർ ആയിരുന്നു Mammootty യുടെ ഏറ്റവും വലിയ കളക്ഷൻ കിട്ടിയ ചിത്രം എന്ന് പറഞ്ഞുകൊണ്ട് Mammootty ആരാധകർ സോഷ്യൽ മീഡിയയിലൂടെ കാട്ടിക്കൂട്ടിയ ഫൈറ്റുകൾക്കൊന്നും ഒരു പഞ്ഞവുമില്ല. നമ്മുടെ ചാനലിൽ തന്നെ ഒരു കുറഞ്ഞത് ഒരു പതിനായിരം കമന്റുകളെങ്കിലും ഗ്രേറ്റ് ഫാദറിനെ ബേസ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്, ഗ്രേറ്റ് ഫാദർ അമ്പത് കോടി നേടിയെന്ന് പറഞ്ഞിട്ട്. അത് മറ്റൊരു തള്ളായി മാറിയിരുന്നു. ഇതിനകത്ത് ഏറ്റവും കോമഡികരിക്കുന്ന ഒരു തള്ള് വരുന്നത് ഭാസ്കർ the rascal എന്ന് പറയുന്ന സിനിമയിലൂടെയാണ്. ഭാസ്കർ the റാസ്കലിന്റെ ഫൈനൽ കളക്ഷൻ ആയിട്ട് Mammootty ആരാധകർ പറഞ്ഞിറക്കിയത് നാൽപ്പത്തി ഒൻപത് കോടി രൂപയാണ്. നാൽപ്പത്തി ഒൻപത് കോടി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് തമാശ വരുമായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ നാൽപ്പത്തി ഒമ്പതിൽ നിർത്തിയത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ആ സമയത്ത് ഇൻഡസ്ട്രി ഹിറ്റ് എന്ന് പറയുന്നത് ദൃശ്യം എന്ന് പറയുന്ന സിനിമയായിരുന്നു. ദൃശ്യം മാത്രമാണ് മലയാളത്തിൽ അൻപത് കോടി നേടിയിട്ടുള്ളൂ. അപ്പൊ മറ്റൊരു അൻപത് കോടി ചിത്രം കൂടി വന്നു കഴിഞ്ഞാൽ അത് വലിയ ഫേമസ് ആയി മാറും എന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഒരു കോടി കുറച്ച് നാൽപ്പത്തി ഒൻപത് കോടിയാണ് ഭാസ്കർ the റാസ്കലിന്റെ ഫൈനൽ കളക്ഷൻ എന്ന് പറഞ്ഞുകൊണ്ട് ഫാൻസുകാർ രംഗത്ത് വരികയും പിന്നീട് കണ്ട ഏറ്റവും വലിയ കോമഡി എന്താന്ന് വെച്ചാൽ ആ സമയത്ത് ഇറങ്ങിയ Mammootty യുടെ അത്യാവശ്യം കളക്ഷൻ കിട്ടിയ സിനിമകൾക്ക് എല്ലാത്തിനും ഫാൻസുകാരെ ഇട്ട് കൊടുത്ത ഒരു കളക്ഷൻ എന്ന് പറയുന്നത് നാൽപ്പത്തി ആറ്, നാൽപ്പത്തേഴ്, നാൽപ്പത്തെട്ട്, നാൽപ്പത്തൊമ്പത് കോടികളായിരുന്നു. അൻപത് തയ്ക്കാൻ ഫാൻസുകാർക്കും മടിയാണ്. കാരണം അൻപത് തയ്ച്ചു കഴിഞ്ഞാൽ അത് വലിയ വാർത്തയാവും. പക്ഷെ അങ്ങനെ ഒരു വാർത്തയൊന്നും ഈ സിനിമകളെ കുറിച്ച് വന്നിട്ടില്ല. അതുകൊണ്ട് അവർ നാൽപ്പത്തി ഒൻപത്, നാൽപ്പത്തൊൻപതര എന്നൊക്കെ പറയുന്ന ഒരു കണക്കുകളിൽ പിടിച്ചു നിൽക്കുന്ന ഒരു കാര്യം ആ സമയത്ത് കാണുമായിരുന്നു. പിന്നീട് അതിനൊരു മാറ്റം വരുന്നത് പുലിമുരുകൻ റിലീസ് ചെയ്ത് അതൊരു നൂറ് കോടി നേടുന്നതിനോട് ശേഷമാണ് Mammootty സിനിമകളും പെട്ടെന്ന് അൻപത് കോടിക്ക് മുകളിലേക്ക് കളക്ഷൻ തള്ളിക്കയറ്റാൻ തുടങ്ങിയത്. ചുരുക്കി പറഞ്ഞാൽ മലയാള സിനിമയിൽ മോഹൻലാലിനോടൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ തല്ല് തള്ളുകളിൽ ഭാഗമായിട്ടുള്ളതും Mammootty ചിത്രങ്ങൾ തന്നെയാണ്, വേറെ ആരുമല്ല എന്നുള്ളതും കൂടി എടുത്തു പറയേണ്ടതുണ്ട്. ഇവിടെ എടുത്തു സൂചിപ്പിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, മോഹൻലാൽ സിനിമകളുടെ തള്ള് നടക്കുന്ന സമയത്ത് അത് ആന്റണി പെരുമ്പാവൂർ ഒഫീഷ്യലായിട്ട് തന്നെ വന്നിരുന്നിട്ട് തള്ളുന്ന ഒരു കാഴ്ച കാണാറുണ്ട്. ആ ഒരു സംഭവം Mammootty സിനിമകളിൽ വരുമ്പോൾ അപൂർവമായിട്ട് മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. ഒരു ഉദാഹരണമാണെങ്കിൽ മാമാങ്കത്തിന്റെ കാര്യത്തിലും മധുരരാജയുടെ കാര്യത്തിലും മാത്രമാണ് ഒഫീഷ്യലായിട്ട് തന്നെ അവരുടെ തള്ളു നടന്നത്. ബാക്കിയുള്ള സിനിമകളിൽ ഫാൻസുകാർ തള്ളിക്കയറ്റിയതായിരുന്നു എന്നുള്ളതാണ് സത്യം. മമ്മൂ മോഹൻലാലിന്റെ സിനിമകളുടെ കാര്യത്തിലേക്ക് വരുന്ന സമയത്ത് ഒഫീഷ്യലായിട്ട് തന്നെ തള്ളു നടക്കുന്നത് കൊണ്ട് അത് വിശ്വസിക്കുക എന്നുള്ളൊരു ചുമതല മാത്രമാണ് മോഹൻലാൽ ആരാധകർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ തള്ളുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. ഇപ്പോഴാണ് Mammootty യുടെ സിനിമകൾ തുടർച്ചയായിട്ട് അൻപത് കോടിക്ക് മുകളിൽ കയറി തുടങ്ങിയത്. മൂന്ന് സിനിമകളാണ് Mammootty ക്ക് ഇതുവരെ അൻപത് കോടി ക്ലബിൽ എത്തിയിട്ടുള്ളൂ. മാത്രവുമല്ല ഇതുവരെ അദ്ദേഹത്തിന് ഒരു ഒരു നൂറ് കോടി ചിത്രവുമില്ല. ഇനി വരാൻ പോകുന്ന ടർബോയും അതുപോലെ തന്നെ ബസൂക്കയും നൂറ് കോടി നേടുമെന്ന് വലിയ പ്രതീക്ഷയോടെ ഞാൻ കാത്തിരിക്കുന്ന സിനിമകളാണ്. ആ രണ്ട് സിനിമകളും നൂറ് കോടി നേടിയാൽ ആയി. അതല്ല എന്നുണ്ടെങ്കിൽ പിന്നീട് വരാൻ പോകുന്ന സിനിമകളിലൊന്നും നൂറ് കോടിക്ക് നേടാനുള്ള പൊട്ടൻഷ്യൽ ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്ക് പലതും തോന്നുന്നുണ്ടാവാം. ഞാൻ ഈ പറയുന്നത് മൊത്തം എൻ്റെ Mammootty യോടുള്ള വിരോധമാണെന്ന് തോന്നുന്ന ആളുകളുണ്ടാവാം. നിങ്ങളുടെ കമന്റുകൾ ഏത് രീതിയിലുള്ളതായാലും താഴെ പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.